സാധാരണക്കാരുടെ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്ന LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മാസ്റ്റർ കീ അക്കാദമി ഇതാ LDC പരീക്ഷയുടെ ക്രാഷ് കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി, കൃത്യമായ മെന്റർ സപ്പോർട്ടോടുകൂടി 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ അനുസരിച്ചാണ് മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. കൃത്യമായി ലൈവ് സെക്ഷനുകൾ ഉണ്ടാവും, കൃത്യമായ സ്റ്റഡി പ്ലാനുകളോടുകൂടി എല്ലാ ദിവസവും പരീക്ഷകൾ ഉണ്ടാവും. അതിന്റെ PDF materials, ഓരോ ദിവസത്തെയും പരീക്ഷകൾ നടത്തി അതിന്റെ PDF materials അടക്കം എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി കൃത്യമായ മെന്റർ സപ്പോർട്ടോടുകൂടി മാസ്റ്റർ കീ അക്കാദമി അതിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. വെറും 699 രൂപയ്ക്ക് മാസ്റ്റർ കീ അക്കാദമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ ഭാഗമായിട്ട് ലൈവ് സെക്ഷനുകൾ ഉണ്ടാവും, റെക്കോർഡ് സെക്ഷനുകൾ ഉണ്ടാവും, PDF materials ഉണ്ടാവും, അൺലിമിറ്റഡ് മോഡൽ എക്സാംസും നിങ്ങൾക്ക് ചെയ്ത് പരിശീലിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഉദ്യോഗാർത്ഥികളെ സർക്കാർ ഉദ്യോഗത്തിലേക്ക് കൈ പിടിച്ചുയർത്തിയ മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് കോഴ്സിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. Okay, thank you.